ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം എല്ലാവർക്കും ഹാപ്പി ഓണം. ഹാപ്പി ഓണത്തിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല എനിക്ക്. ഞങ്ങൾ രണ്ടുപേരും കൂടി ഓണത്തിൻ്റെ പ്രോഗ്രാം കാണാൻ പോവാണ് കേട്ടോ. ഓണത്തെക്കുറിച്ച് എന്താ പറയാനുള്ളേ?
ഓണത്തിന് രണ്ട് വാക്ക്.
പണ്ടത്തെ ഓണമൊന്നും ഇല്ലല്ലോ. പണ്ടൊക്കെ നമ്മുടെ ഓണം എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, എനിക്കുള്ള ഓണത്തിൻ്റെ ഓർമ്മകൾ എന്താണെന്ന് ചോദിച്ചാൽ, ഞങ്ങളുടെ വീടിൻ്റെ മുറ്റത്തുണ്ടല്ലോ, അന്ന് പോട്ടിലൊന്നും ചെടിയില്ല. എനിക്കല്ലെങ്കിൽ ഇപ്പോഴും പോട്ടി വെക്കുന്ന ഇഷ്ടമില്ല ചെടികൾ. എനിക്ക് ചെടികളിങ്ങനെ മണ്ണിലിങ്ങനെ വളരുന്ന ഇഷ്ടം. ഇപ്പോഴും എനിക്ക് അങ്ങനെയാണ്. ഈ നമ്മുടെ വീടിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ മണ്ണെടുത്തിട്ടിട്ട് അതിൻ്റെ മുകളിൽ ചെടി വെക്കുന്നില്ലേ, അതാ എനിക്ക് ഇപ്പോഴും ഇഷ്ടം. അപ്പം ഞങ്ങളുടെ വീടിൻ്റെ മുമ്പിൽ കൊളാമ്പച്ചെടി ഉണ്ടായിരുന്നു, ചെമ്പരത്തി ചെടി ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ പോയിട്ട് അതൊക്കെ പറിക്കും. അപ്പം നല്ല മഞ്ഞ് പോലെ ഇരിക്കും കേട്ടോ ഈ കൊളാമ്പച്ചെടിയുടെ പിന്നെ ആ ഇലയിലൊക്കെ നിറച്ച് മഞ്ഞിനെ വെള്ളം പോലെ. അത് കൂടാതെ ഞങ്ങളുടെ അടുത്ത പറമ്പിൽ ഞങ്ങൾ ആ രാവിലെ എണീറ്റ് പോയിട്ട് പൂ പറിച്ചിട്ട് ഞങ്ങൾ അത്തപ്പൂക്കെ ഇടുമായിരുന്നു. പിന്നെ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊരു ഞങ്ങൾ ക്രിസ്ത്യൻസാണ് കേട്ടോ. അപ്പോൾ അവരുടെ വീട്, അവർ ഹിന്ദുസാണ്. അപ്പോൾ അവരുടെ വീട്ടിലെ ഓണത്തിന് അവർ പൂവിടുന്നത് ചാണകം കൊണ്ട് മെഴുകിയിട്ട് അത് പൊക്കിയിട്ട് അങ്ങനെയാണ് ഓണം വെച്ചുകൊണ്ടിരുന്നത്. അപ്പം ഞാൻ രാവിലെ പോവും, എങ്ങനെയൊക്കെ ചെയ്തെന്നറിയാൻ വേണ്ടി. എന്നിട്ട് അതിന് നടുക്കൊരു നിലവിളക്കും വെക്കുമായിരുന്നു. നമ്മളൊക്കെ വിളിക്കും കേട്ടോ ഓണത്തിന്. അങ്ങനെയായിരുന്നു എൻ്റെ ഓണത്തിൻ്റെ ഓർമ്മകൾ. പിന്നെ ഇപ്പം ഇവിടുത്തെ ഓണപ്പരിപാടിയൊക്കെ കാണാൻ പോകും, പിന്നെ ഓർമ്മകളൊക്കെ വരും. ഇത് നമ്മൾ പോകുന്ന വഴിയാണ് കേട്ടോ. ചെറിയ ചെറിയ വഴികളാണേ. ഇവിടെ മഴ വീണ് കിടപ്പുണ്ടല്ലോടി. ഇന്ന് നല്ല വെയിലുണ്ട് കേട്ടോ, അതുകൊണ്ട് കുഴപ്പമില്ല. എപ്പോഴാ മഴ പെയ്യുമെന്ന് പറയാൻ പറ്റില്ല. ഞാൻ കുറച്ച് നടക്കുമ്പോഴത്തേക്ക് അങ്ങ് വേർക്കും, അതുകൊണ്ട് എനിക്ക് ഭയങ്കര കഷ്ടമാണ്. വേർത്ത് കഴിഞ്ഞാൽ എല്ലാം പോയി. തുടങ്ങി പറയണേ. കണ്ടോ, ഇത്ര സമയം മഴയാണ്, ഇപ്പം വെയിലാണ്. ഇത് കണ്ടോ, കൊടാ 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 കൊടാ. അതന്നെ ഇങ്ങനെ വേർക്കുന്നോണ്ടാണ് കേട്ടോ ഞാൻ കൊട ചൂടുന്നത്. കുഞ്ഞ് ഇടവഴി, പണ്ടത്തെ ഇടവഴികളും നാട്ടിൻപുറവും ഒക്കെ. ഇത് കണ്ടോ, ഇത്ര സമയം മഴ. ദേ ജൂലിപ്പെണ്ണ് എന്താ ചെയ്യുന്നേ? ഞങ്ങളുടെ പപ്പി വന്നോണ്ട് ഇത്രയും ദൂരം ഞങ്ങൾ കണ്ടില്ലേ. ജൂലി ഓട്, പോ പോ പോ, വീട്ടിൽ പോ, വീട്ടിൽ പോ. അതൊരു കുഞ്ഞാ പോടി. ആരെ റോട്ടിലെത്തി കേട്ടോ. ചെറിയൊരു പാരൽ റോഡാണേ, ബസ് റോഡുള്ള റോഡല്ല. നല്ല വെയിലായതുകൊണ്ട് ഞാൻ കുട ചൂടിയിരിക്കുവാ.
ആ ഇപ്പം ഇറങ്ങും നല്ല കാറ്റ് അല്ലേ? ആഹാ. ആ ഞാൻ പറഞ്ഞു ഇങ്ങനത്തെ ചെടികളാ. ഇതുണ്ടോ, ഇതുപോലെ ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ വെക്കുന്ന ചെടിയാണ് എനിക്കിഷ്ടം. ഈ പോട്ടിലൊന്നും വെക്കുന്ന ചെടി ഇഷ്ടമില്ല. ഇത് കണ്ടോ, ചെമ്പരത്തി ചെടി എല്ലാം ഉണ്ട്. നന്ദിയാർ വട്ടം, നമ്മളിത് പറഞ്ഞ നന്ദിയാർ വട്ടം അല്ല, ഇതല്ല നന്ദിയാർ വട്ടം അല്ല, ഇതുപോലെ വെക്കണം ചെടികൾ മുറ്റത്ത്. ഓ അവിടെ പോയിട്ട് ചായക്കടയിൽ പോയിട്ടേ പഴംപൊരി കഴിക്കാം. പഴംപൊരി
അതിൻ്റെ ഒരു പഴംപൊരി ഫാനാ.
പണ്ടത്തെ ഓർമ്മയാ. ആ പഴംപൊരി, ബോണ്ടക്ക, സുഗിയൻ, അങ്ങനത്തെയൊക്കെ.
ബോണ്ടൊക്കെയോ?
ഉണ്ടക്ക നമ്മുടെ നാട്ടിൽ ഉണ്ടക്കാന്ന് പറയും, വേറെ സ്ഥലത്തൊക്കെ ബോണ്ടക്കാന്ന് പറയുന്നത്.
ആ. ഓ,
അത് നമ്മൾ ഉണ്ടക്കാന്ന് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവത്തില്ല.
ഈ ബോണ്ട വെച്ച് ഈ ഉള്ളിൽ സാധനം നിറച്ചിട്ടുള്ളതല്ലേ ബോണ്ട?
അല്ലെന്ന് ഉണ്ടക്ക, ആ അത് തന്നെ.
സാധാരണ ഉണ്ടക്കന്നെ അത് ബോണ്ടക്കന്നെ.
പിന്നെ ഇത് എന്താ പറയുക അതിന് പറയുന്നത്? ആ വട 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 എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല.
മറ്റേ ഇതില്ലേ, എനിക്കിഷ്ടം. മറ്റേ ഇതില്ലേ, എന്താണ് സമൂസ?
സമോസ ഇവിടുത്തെ കൊള്ളത്തെ സമോസ ഒന്നും ഇവിടെ ഉള്ളവർക്ക് അങ്ങനെ ഉണ്ടാക്കാൻ അറിയില്ല.
സമൂസ
മസാല ദോശ സമോസ ഇവിടെ നടക്ക, അത് നോർത്തല്ലേ, അതൊന്നും അവിടെ പറ്റത്തില്ലല്ലോ.
എനിക്ക് സമൂസ ഇഷ്ടമാണ്. പാനിപ്പൂരി ഇഷ്ടമാണോ?
പാനിപ്പൂരി നമ്മുടെ അവിടെയാണ് ടേസ്റ്റ്, ഇവിടെ ഒന്നും അറിയത്തില്ല ഉണ്ടാക്കാൻ. ഇവിടെ ഒരു വേറെ ടേസ്റ്റാ. ബാ, നല്ല വെയിലാ. അതൊരു സോങ് ഉണ്ടല്ലോ രമ്യ നമ്പീശൻ്റെ ബിഗ് ബോസിൽ.
ഉം. ഉം.
അപ്പം നിങ്ങളെല്ലാവരും ഓണത്തിന് എന്തായിരുന്നു പരിപാടി? ഇതെന്താ ഉണ്ണുമ്പോൾ ഓണത്തിൻ്റെ ചോറും കറികളൊക്കെ നമുക്ക് എന്തൊക്കെയായിരുന്നു ഇവിടെ?
നമുക്ക് ഉം, തോരൻ, സാമ്പാർ,
കാളൻ, കൂട്ടുകറി, തോരൻ, സാമ്പാർ,
ചിക്കൻ.
പപ്പടം, ബീൻസ് മീൻസ് ഇത് ക്യാബേജ് തോരൻ, പിന്നെ എന്തുവായിരുന്നു?
ആ. ഉം.
ആ പിന്നെ ഒരു കാര്യം പറയാൻ പറ്റത്തില്ല, നോൺ വെജ് ഉണ്ടായിരുന്നു.
ഉം.
നമ്മളിവിടെ ചിക്കൻ ഇല്ലാത്ത പരിപാടിയില്ല കേട്ടോ. അതുകൊണ്ടാണ് സാധാരണ എല്ലാ ഈ ക്രിസ്ത്യൻസ് വീട്ടിലും നോൺ വെജ് ഉണ്ടാകും ഓണത്തിനന്ന്.
എന്ത് പരിപാടി ഉണ്ടെങ്കിലും നോൺ വെജ് ഉണ്ടോ?
ആ ഉണ്ടാക്കും, ഇല്ലെങ്കിൽ പറ്റില്ല. ഞാൻ പറഞ്ഞതായിരുന്നു വേണ്ടെന്ന്, ഇന്ന് വെജൊക്കെ ഇല്ലേ വേണ്ട നാളെ ഉണ്ടാക്കാന്ന്. പക്ഷെ അവർ സമ്മതിച്ചില്ല.
രണ്ടനിയത്തിമാരും വന്നോണ്ട് ചേട്ടന് ഭയങ്കര ധൃതി അല്ലേ?
അതെ അതെ, ഞങ്ങൾ രണ്ട് സിസ്റ്റേഴ്സ് വന്നല്ലോ. അപ്പോൾ എൻ്റെ ആങ്ങളൊക്കെ ഇല്ലല്ലോ, ഇന്നെ ഉണ്ടാക്കണം ഇന്നെ ഉണ്ടാക്കണം എന്ന് പറഞ്ഞ് ഉണ്ടാക്കി അങ്ങനെ. പക്ഷെ എനിക്ക് പോർക്ക് ഭയങ്കര ഇഷ്ടം. അപ്പോൾ പോർക്ക് ഒരു ദിവസം ഉണ്ടാക്കും. പിന്നെ പിന്നെ ബീഫ് ഞാൻ കഴിക്കാത്തതുകൊണ്ട് ബീഫ് അവർ കഴിക്കും, ഞാൻ കഴിക്കില്ല.
ഫുള്ള് പച്ചപ്പ മഴ പെയ്തിട്ട്.
പ്രോഗ്രാമിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്.
ഉം.
നിന്റെ എടുക്കണം കേട്ടോ. കൊടുത്തു. പണ്ടെന്നെ വിളിച്ചെന്ന് മാവേലിനെ വിളിച്ചോണ്ടിരുന്നത് നിങ്ങൾക്കറിയോ? സെയിം അതുപോലെ തന്നെ മാവേലിക്കുട ഇല്ലെന്നേ ഉള്ളൂ, ഈ കടയുണ്ട്.
സ്കൂളിൽ ഒരു പ്രാവശ്യം പോവുള്ളൂ.
ആ ഇതൊരു കുന്നാട്ടോ, കുന്ന് കയറണം.
കുന്നെത്തിയില്ല അല്ലേ? ആയി നടന്ന കുറേ വർഷമായില്ലേ?
ഏയ് ഇല്ലല്ലോ, ഞാൻ കഴിഞ്ഞ വർഷം വന്നില്ല, ഓണത്തിന് വന്നില്ലെന്നല്ലേ ഉള്ളൂ. കഴിഞ്ഞ ജനുവരി വന്നില്ലേ ഇവിടെ ചേച്ചിയുടെ പിന്നെ മോളുടെ കട.
വന്നു, പക്ഷെ ഇത് നടന്നില്ലല്ലോ.
ആ ഇത് നടന്നില്ല, വണ്ടിക്ക് പോയല്ലോ നമ്മൾ.
നടന്നില്ല.
എടി കട്ട് ചെയ്ത് നമുക്കേ യൂട്യൂബിലേക്ക് ഞാൻ ഒന്നും ഇട്ടില്ലടേ. ആ നമ്മുടെ കുന്നെത്തി കേട്ടോ, ഇതാണ് നമ്മുടെ കുന്ന്. അയ്യോ നമ്മളവിടെ കുന്നൊന്നും കയറാത്തോണ്ട് ഭയങ്കര കഷ്ടമാണ് കയറാൻ. വണ്ടി വരുന്നുണ്ടേ അല്ലേ? അവിടെ മഴത്തുള്ളി ഇല്ല. ഇത് കണ്ടോ മഴത്തുള്ളിയുടെ എവിടെ?
ഉണ്ടായിരുന്നതാ. ഇതാ ഇത് പിടിച്ച് ഫോൺ പിടി.
ആ അടിപൊളി.
നല്ല രസ. മറ്റേ തോട്ടിന്
ഇതാ കഴിച്ചേ.
കണ്ണ് ഒരു കുളിർമയാണ്.
നല്ല തണുപ്പല്ലേ? എന്റെ കണ്ണിലൊന്ന് വെച്ചേ.
അടുത്ത്
അയ്യോ എന്തായാലും തണുപ്പാ. ആ അയ്യോ
കണ്ടു.
വേണ്ട, ഇത് നമ്മൾ കഴിക്കും.
അല്ല, വാട്ടർ പ്രൂഫാണോ? ആ കഴിക്കും.
ആ ഇപ്പൊ കണ്ണ് വെച്ചിട്ട് കഴിക്കാൻ പറ്റത്തില്ല.
ആ
വേണ്ട, നല്ല തണുപ്പ്. ആ ഇനി എവിടെയെങ്കിലും മോളിൽ ചെല്ലുമ്പോൾ കിട്ടും. സൂപ്പർ നോക്കി ഇതുണ്ടോ? ഇതെന്താ ചെടി? നമ്മൾ വീട്ടിൽ നടുന്ന ചെടിയല്ല. അമ്മ എന്ത് സൂപ്പറല്ലേ.
അത് ഓണം ആയതുകൊണ്ട് എല്ലാം പൂത്ത് നിൽക്കുമല്ലേ?
ആ അതെ അതെ.
അവിടെ പറിച്ചോണ്ട് പോയാലോ? പറിച്ച് ഇതാണ് പൂ.
പറിച്ചോ? നമ്മൾ അവിടെ ചെല്ലുമ്പോഴത്തേക്കും പ്രോഗ്രാം കഴിയും. ഇതുപോലത്തെ പോക്കാണെങ്കിൽ എന്തായാലും തെന്തി പോകാം. സമാപനം കാണാം, സമാപനം.
സമാപനത്തിന് വടംവലിയാണുള്ളത്.
അതെയോ?
എനിക്ക് വടംവലി കൂടുമ്പോൾ ഭയങ്കര ആഗ്രഹമാണ് കേട്ടോ. ഒരു ഒറ്റയാൾ പോരാട്ടം, രണ്ടുപേര് സിംഗിളായിട്ട് അവിടെ നടത്തുന്നുണ്ട്. അപ്പൊ ആൻറ്റിക്ക് പോകാൻ ഭയങ്കര ആഗ്രഹമാണ്.
സിംഗിളായിട്ട് നടക്കുകയാണെങ്കിൽ കൂടാ.
അപ്പുറത്ത് ഞാനും അപ്പുറത്ത് ആൻറ്റിയും.
അപ്പൊ ആര് ജയിക്കും?
അത് ജയിക്കും. നിങ്ങൾ പറയുക ഗൈസ്, കമൻറ്റ് ചെയ്യൂ, കമൻറ്റ്.
ഇതുണ്ടോ? പക്ഷെ എന്തില്ല. ആ
ഈ തോട്ടിൻ്റെ അരികിൽ നിൽക്കുന്നതൊക്കെ നല്ലതാ, ഫ്രഷാ.
ഇതേ വലുത്. ആ
ഇത് എവിടെ ഉണ്ട്?
ഇതുണ്ട്. അതെ വലിയ ഒരെണ്ണം പറിക്ക.
ശരിക്കും പറഞ്ഞാൽ ഞാൻ പോകുമ്പോൾ ദാഹിക്കുമ്പോഴേ ഇത് കൂടെ കുറച്ച് കിട്ടിയാൽ മതി, ദാഹം പോവും അല്ലേ? മഴത്തുള്ളികൾ പാടൻ പാട്ടില്ലേ?
പടര്.
ഇനി മഴത്തുള്ളി
ഹലോ ഗായ്സ്, ഇതാണ് എൻ്റെ സ്വന്തം കണ്ണിലുണ്ണിയായ എൻ്റെ ആൻറ്റി. എല്ലാവരുടെയും കണ്ണിലുണ്ണിയാണ്. കാരണം ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. എല്ലാ ദിവസവും ഇവിടെ ഉണ്ടെങ്കിൽ കണ്ണിലെ കരടായി മാറും.
കല്ലുണ്ണി ആകത്തില്ല, കടലെ കരടായേനെ. അത് തന്നെ മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറയുന്ന നേരെ തന്നെയല്ലേ.
അതെ, അവൻ എന്നെ എപ്പോഴാ
നമ്മളെപ്പോഴും ദൂരം ഒത്തിരി ഡിസ്റ്റൻസ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഒത്തിരി സ്നേഹം കിട്ടത്തുള്ളൂ. അടുത്തുണ്ടെങ്കിലുണ്ടല്ലോ അതിന് വാല്യൂ ഉണ്ടാവില്ല. അതുകൊണ്ട് ഇവിടെ ഒന്ന് മുഴുവൻ കൈയെല്ലാം കടിച്ച്.
കൊതുകുണ്ട് ഗൈസ് ഇവിടെ. കൊതുകില്ലെങ്കിൽ എന്ത് കേരളം അല്ലേ ഗൈസ്? പറയൂ.
കൊതുക് പിന്നെ എല്ലായിടത്തും ഉണ്ടല്ലോ, റബ്ബർ തോട്ടമുള്ളതുകൊണ്ട് ഒത്തിരി കാണാത്തേ ഉള്ളൂ. ഇതേ പോരാ,
എന്നാലും തുടങ്ങി ഗൈസ്, നമുക്ക് അവിടെ നിന്ന് കാണാം. Bye bye, see you guys. ഇവിടെ എന്തൊക്കെയോ ഓർത്ത് ചിരിച്ചോട് ഒറ്റയ്ക്ക് ചിരിച്ചോട് നടക്കുകയാണ് കേട്ടോ.
അങ്ങനെയല്ല, ഒരു മോയ്സ്ചറൈസും ഒരു സൺസ്ക്രീൻ ഇട്ടതേ ഉള്ളൂ, അത് മൊത്തം പോയി. വേർത്തൊരു ചെടി പേരയ്ക്കണ്ടോ,
കുറേ പേരൊക്കെ ഗൈസ് ഇവിടെ.
പാമ്പ് വല്ലതും ഉണ്ടോടി?
ഏയ് പാമ്പൊന്നും കാണാം നോക്കുമ്പോഴത്തേക്ക് കള്ളി കമൻറ്റ് വരും.
വീഡിയോ എടുത്തു, വീഡിയോ എടുത്തു.
എടുത്തെടുത്തു. നൊസ്റ്റാൾജിയ, നൊക്കളാച്ചിയാ നൊക്കളാച്ചി.
ഇതാണ് നമ്മൾ കട്ടുപറിച്ചു.
ഇതൊക്കെ നല്ലതാണ് ചെയ്ത് നിറം മാറുന്നുണ്ടോ?
ഏത് അതല്ല ഇപ്പം ഇവിടെ ഉണ്ടായിരുന്നു.
നല്ലതാ. രണ്ടെണ്ണം കിട്ടിയത് മതി, പോ.
തിരിച്ചു വരും പറിക്കാം അല്ലേ? നല്ല ഇത് പഴുത്തു വേണോ?
കാണിച്ചേ.
ഇത് പഴുത്തു വേണോ? അയ്യോ അതിലും പഴുത്തു കേട്ടോ. അമ്പാ ആള് ചെറുതാണേലും സൂപ്പറാ. ഇനി ഉണ്ടത് ഞാൻ കണ്ടോ അവിടെ നിൽക്കുന്നുണ്ട് തന്നെ. തിരിച്ചു വരുമ്പോൾ എടുക്കാം ബാ.
നല്ലതാണ്. ചെറിയ പുളി എവിടെയൊക്കെയോ വരുന്നു. അതിന് പഴുത്തത്തിലേക്കും.
കുഞ്ഞിനൊക്കെ സ്കൂളിൽ വിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലായിരുന്നു പേരയ്ക്ക, അടുത്ത വീട്ടിലേക്ക് അടുത്ത പറമ്പിൽ ഓടുമായിരുന്നു.
പുളിമരം ഉണ്ടായിരുന്നില്ലേ നമ്മുടെ വീട്ടില്? ഇവിടുത്തെ വീട്ടിൽ, ഇപ്പം നമ്മൾ താമസിക്കുന്ന വീട്ടില് പണ്ട് വലിയ പുളിമരം ഉണ്ടായിരുന്നു, കണ്ടിച്ചു കളഞ്ഞു.
അതെന്താ കണ്ടിച്ചു കളഞ്ഞ്?
ആ തുടങ്ങിയില്ല.
പിന്നെ പാട്ട് കേൾക്കുന്നേ
എന്നാ വരെ ഡാൻസ് അങ്ങോട്ട്.
ഫോട്ടോ കൂടി എടുത്ത് ഫേസ്ബുക്കിൽ ഇടണേ, എന്നാലേ നമ്മൾ.
കണ്ടോ?
ഉം. ഉം, ഉം. ഉം.